ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മാസത്തെ തീമിനെ ആസ്പദമാക്കി നമ്മൾ ഓരോരോ പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ പറ്റിയുള്ള മൃഗങ്ങളെ പരിചയപ്പെടുത്തി അവ ആ മൃഗങ്ങളെ നമ്മൾ വീട്ടിൽ വളർത്തിയാലുള്ള ഉപകാരങ്ങളെ പറ്റിയെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതിനെപ്പറ്റിയുള്ള ഒരു സോങ്ങാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് പശുവമ്മയുടെ ഒരു പാട്ട് മക്കൾക്ക് പാടിക്കൊടുക്കാം.
ചെല്ലേ പാട്ട്, പശുവമ്മയുടെ പാട്ട് പാടിയേ. എന്തു തരുന്നു പശുവമ്മ, പാല് തരുന്നു പശുവമ്മ. എന്തു തരുന്നു പശുവമ്മ, പാല് തരുന്നു പശുവമ്മ. എന്തു തരുന്നു കോഴിയമ്മ, മുട്ട തരുന്നു കോഴിയമ്മ. എന്തു തരുന്നു കോഴിയമ്മ, മുട്ട തരുന്നു കോഴിയമ്മ. വീട് കാക്കാനാരുണ്ട്, വീട് കാക്കാനാരുണ്ട്, വീട് കാക്കാൻ പട്ടിക്കുട്ടൻ. എലിയെ പിടിക്കാനാരുണ്ട്, മണിയൻ പൂച്ച പിടിച്ചോളും. എലിയെ പിടിക്കാനാരുണ്ട്, മണിയൻ പൂച്ച പിടിച്ചോളും. എന്തു തരുന്നു പശുവമ്മ, പാല് തരുന്നു പശുവമ്മ. എന്തു തരുന്നു കോഴിയമ്മ, മുട്ട തരുന്നു കോഴിയമ്മ. വീട് കാക്കാനാരുണ്ട്, മണി വീട് കാക്കാൻ പട്ടിക്കൂട്ടൻ. എലിയെ പിടിക്കാനാരുണ്ട്, മണിയൻ പൂച്ച പിടിച്ചോളും. പാട്ട് ഇഷ്ടപ്പെട്ടോ? ഏ ആ ആദിനാഥ് ഒരാരും പാടില്ല. ആദിനാഥ് തിരിഞ്ഞു നിൽക്കുന്നുണ്ടോ? ആദിനാഥേ, എല്ലാവരും പാടണ്ടേ? നല്ല കുട്ടികളൊക്കെ പാട്ട് പാടത്തില്ലേ? കുറച്ച് പേര് പാടും, കുറച്ച് പേര് എന്ത് ചെയ്യാ? അപ്പൊ അപ്പൊ പാല് തരുന്ന മൃഗങ്ങൾ ഏതൊക്കെയാ? ആരാ പാല് തരുന്ന നമുക്ക്? ഇവിടെ ശ്രദ്ധിക്കേ, പാല് തരുന്ന ആരാ? ആരാ പാല് തരുന്നേ? ആ പശു പാല് തരും അല്ലേ? മുട്ട തരുന്ന ആരാ? അമേറ, അമേറ. മുട്ട തരുന്ന പക്ഷി ഏതാ? കോഴി അല്ലേ? പട്ടി എന്തിനാ നമുക്ക്? പട്ടിയെ വീട്ടിൽ വളർത്തുന്ന എന്തിനാ? വീട് കാക്കാനല്ലേ? ആണോ? ആ പൂച്ചയോ? പൂച്ച എന്തിനാ വളർത്തുന്നത്? ആരെ പിടിക്കാനാ? ആ നമ്മുടെ ആ എലിയെ പിടിക്കാനല്ലേ? എലി നമ്മുടെ ആ തുണികളൊക്കെ കരണ്ട് തിന്നും, എല്ലാ ആഹാര സാധനങ്ങളില്ലേ, പച്ചക്കറി ഒക്കെ വെളി വെച്ചിരുന്ന എലി കരണ്ട് തിന്നത്തില്ലേ? അപ്പൊ എലിയെ പിടിക്കാൻ ആരെ ആര് വേണ്ടി? പൂച്ച വരും. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൈയടിച്ചേ. ഈ പാട്ട് ഇഷ്ടപ്പെട്ടവര്, ഇഷ്ടപ്പെട്ടവരെല്ലാം കൈയടി.